logosquiz 2025. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 22. രണ്ടാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം: രക്ഷ ദൈവിക ദാനം, എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്. എഫേസോസുകാർ ഒരിക്കൽ മൃതരായിരുന്നതിന് കാരണമായി പൗലോസ് ശ്ലീഹ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? ഉത്തരം: അപരാധങ്ങളും പാപങ്ങളും മൂലം. അപരാധങ്ങളും പാപങ്ങളും മൂലം മൃതരായിരുന്നപ്പോൾ ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്ന എഫേസോസുകാർ ആരെ അനുസരിച്ചാണ് നടന്നിരുന്നത്? ഉത്തരം: അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ. അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? ഉത്തരം: അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശൻ. അനുസരണക്കേടിൻ്റെ മക്കളോടൊപ്പം നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജീവിച്ചത് എങ്ങനെയാണ്? ഉത്തരം: ജഡമോഹങ്ങളിൽ. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം: ക്രോധത്തിൻ്റെ മക്കൾ. നാം പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ചത് എന്താണ്? ഉത്തരം: മഹത്തായ സ്നേഹം. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ നമ്മെ ആരോടുകൂടെയാണ് ജീവിപ്പിച്ചത്? ഉത്തരം: ക്രിസ്തുവിനോട് കൂടെ. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഉത്തരം: കൃപയാൽ. യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് ഇരുത്തിയത് എവിടെയാണ്? ഉത്തരം: സ്വർഗത്തിൽ ക്രിസ്തുവിനോടുകൂടെ. കരുണാസമ്പന്നനായ ദൈവം യേശുക്രിസ്തുവിൽ നമ്മോട് കാരുണ്യം കാണിച്ചത് വരാനിരിക്കുന്ന കാലങ്ങളിൽ എന്ത് വ്യക്തമാക്കാനാണ്? ഉത്തരം: തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധി. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യം എന്ത്? ഉത്തരം: വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. നാം നേടിയെടുത്തതോ നമ്മുടെ പ്രവർത്തികളുടെ ഫലമോ അല്ല രക്ഷ എന്നതിനാൽ നാം ചെയ്യരുതെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? ഉത്തരം: അഹങ്കരിക്കേണ്ടതില്ലെന്ന്. നാം ആരുടെ കരവേലയാണ്? ഉത്തരം: ദൈവത്തിൻ്റെ.
ദൈവത്തിൻ്റെ കരവേലയായ നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടിയൊരുക്കിയ സൽപ്രവർത്തികൾക്കായി ആരിൽ സൃഷ്ടിക്കപ്പെട്ടവരെന്നാണ് ശ്ലീഹ വിലയിരുത്തുന്നത്? ഉത്തരം യേശുക്രിസ്തുവിൽ. എഫേസോസുകാർ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം സ്വീകരിച്ചിരുന്നവർ എഫേസോസുകാരെ വിളിച്ചിരുന്നത് എന്താണ്? ഉത്തരം അപരിച്ഛേദിതർ. അന്ന് എഫേസോസുകാർ എങ്ങനെയുള്ളവരായിരുന്നു എന്ന കാര്യം അനുസ്മരിക്കാനാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം 1. ക്രിസ്തുവിനെ അറിയാത്തവർ. 2. ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവർ. 3. ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതർ. 4. പ്രത്യാശയില്ലാത്തവർ. 5. ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവർ. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന എഫേസോസുകാർ ഇപ്പോൾ സമീപസ്ഥരായിരിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം യേശുക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി. ക്രിസ്തു നമ്മുടെ സമാധാനമാണെന്ന് ശ്ലീഹ പ്രഖ്യാപിക്കുന്ന എഫേസോസ് ലേഖനത്തിലെ അധ്യായ വാക്യം ഏത്? ഉത്തരം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം. ക്രിസ്തു ഇരു കൂട്ടരെയും ഒന്നിപ്പിച്ചുകൊണ്ട് തകർക്കുകയും ചെയ്തതെന്താണ്? ഉത്തരം ശത്രുതയുടെ മതിലുകൾ. ക്രിസ്തു തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത് എന്താണ്? ഉത്തരം കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് ക്രിസ്തു സംസ്ഥാപിച്ചത് എന്താണ്? ഉത്തരം സമാധാനം. കുരിശുവഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാൻ ക്രിസ്തു ശ്രമിച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാൻ. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും ക്രിസ്തു പ്രസംഗിച്ചത് എന്താണ്? ഉത്തരം സമാധാനം. ക്രിസ്തുവിലൂടെ ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്കും സാധിക്കുന്നത് എന്താണ്? ഉത്തരം പിതാവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, മറിച്ച് ആരെന്നാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്? ഉത്തരം വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യം എന്ത്? ഉത്തരം അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്.
അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ആരെന്നാണ് ശ്ലീഹ പ്രഖ്യാപിക്കുന്നത്? ഉത്തരം ക്രിസ്തു. ക്രിസ്തുവിൽ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത് എന്താണ്? ഉത്തരം ഭവനം ഒന്നാകെ. ക്രിസ്തുവിൽ സമന്വയിക്കപ്പെട്ടിരിക്കുന്ന ഭവനമൊന്നാകെ വളർന്നുകൊണ്ടിരിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം കർത്താവിൽ പരിശുദ്ധമായ ആലയമായി. നിങ്ങളും ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി.